TVS claim ചെയ്യുന്നത് 150 ഇക്കോ മോഡിൽ കിട്ടുമെന്നാണ്, 100 കിലോമീറ്റർ അടുപ്പിച്ച് പവർ മോഡിലും കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് TVS പറയുന്ന റേഞ്ച് അല്ല ഈ വണ്ടിയിൽ കിട്ടുന്നത്. എല്ലാവർക്കും TVS iQube ST 5.1 kWh battery പാക്കുള്ള electric സ്കൂട്ടറാണ്. ഇതിൻ്റെ ഒരു റിയൽ ലൈഫ് റേഞ്ച് ടെസ്റ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ 0 to 100% charge ചെയ്യുമ്പോൾ നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു യൂഷ്വൽ റൈഡിൽ എത്രത്തോളം റേഞ്ച് കിട്ടും എന്നുള്ളത്, പ്രാക്ടിക്കലായിട്ടുള്ള റേഞ്ച് എത്ര കിട്ടും എന്നുള്ളതാണ്. TVS claim ചെയ്യുന്നത് 150 ഇക്കോ മോഡിൽ കിട്ടുമെന്നാണ്, 100 കിലോമീറ്റർ അടുപ്പിച്ച് പവർ മോഡിലും കിട്ടുമെന്നാണ് പറയുന്നത് റിയൽ റേഞ്ച്. പക്ഷേ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പം ഈ റേഞ്ച് ടെസ്റ്റ് നടത്തുന്നത് സിറ്റിയിൽ ഓടിക്കുന്നുണ്ട്, ഔട്ടർ സിറ്റിയിൽ ഓടിക്കുന്നുണ്ട്, കയറ്റത്തിൽ ഓടിക്കുന്നുണ്ട്, ഇറക്കത്തിൽ ഓടിക്കുന്നുണ്ട്. അപ്പം ഓവറോൾ നമ്മളൊരു നോർമലായിട്ടുള്ള ഒരു കോമൺ മാൻ ഈ വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ സാധാരണ ഒരാൾ ഈ വണ്ടി അവരുടെ റെഗുലർ യൂസിന് ഉപയോഗിക്കുമ്പം എത്രത്തോളം റേഞ്ച് പ്രാക്ടിക്കലി കിട്ടും, അതാണ് ഈ വീഡിയോയിൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ചാർജ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ നമ്മളുടെ കയ്യിൽ കിട്ടിയ സമയത്ത് ഇതിൻ്റെ ഒരു ഓഡോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17.1 കിലോമീറ്റർ ആയിരുന്നു ഓഡോമീറ്റർ. പുതിയൊരു വണ്ടിയാണ്, കാരണം ഇത് കയ്യിൽ കിട്ടുന്ന സമയത്ത് അതായിരുന്നു ഓഡോമീറ്റർ. അപ്പോൾ ബാറ്ററി പെർസെൻറ്റേജ് ഞാൻ ചാർജ് ചെയ്തപ്പം 100% ചാർജ് ചെയ്യാൻ പറ്റിയില്ല, 97% ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഡിസ്റ്റൻസ് ടു MT കാണിക്കുന്നത് 146 കിലോമീറ്റർ ആയിരുന്നു. പിന്നീട് ഞാൻ വണ്ടി ഓടിച്ച സമയത്ത് ഏകദേശം ഒരു 67% ബാറ്ററി റേഞ്ച് ആയപ്പം ഓഡോമീറ്ററിൽ 68.4 kilometre distance, distance to MT 101 കിലോമീറ്ററുമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ യൂസ് ചെയ്തിരുന്നത് അത്ര ഒരു 97% നിന്ന് 67% വരെ യൂസ് ചെയ്ത സമയത്ത് ഉപയോഗിച്ച ആവറേജ് കിലോ വാട്ട് അവർ എന്ന് പറയുന്നത് 27.7 ആണ്. പിന്നീട് 50%, അതായത് ഇതിൻ്റെ പകുതി ശതമാനം ചാർജ് ആയപ്പം 98.8 ആയിരുന്നു ഓഡോമീറ്ററിൽ കിലോമീറ്റർ കാണിച്ചിരുന്നത്. ഡിസ്റ്റൻസ് ടു MTയിൽ 75 കിലോമീറ്റർ. അപ്പോൾ 150 ആണല്ലോ അവർ റേഞ്ച് പറയണത്. അപ്പം 50% ആയപ്പം 75 കിലോമീറ്റർ കിട്ടിയായിരുന്നു. കിലോ വാട്ട് അവർ യൂസ് ചെയ്തത് 50.8 ആയിരുന്നു. ആ സമയത്ത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടൊക്കെയാണ് ഞാൻ ഓടിച്ചത്. അത്യാവശ്യം പവർഫുള്ളായിട്ട് ഒരു ഔട്ടർ സിറ്റിയിലായതുകൊണ്ട് നല്ല ലോങ് സ്ട്രെച്ചിലൊക്കെ കുറച്ച് കൊളുത്തി ഓടിച്ചായിരുന്നു. കുറച്ച് റാഷ് ത്രോട്ടിലായിരുന്നു, ഒരു 50 കിലോമീറ്റർ റേഞ്ചിലാണ് ഓടിച്ചത്. പിന്നീട് ഒരു 35% ആയപ്പം ഓഡോമീറ്ററിൽ 119.2 കിലോമീറ്ററും ഡിസ്റ്റൻസ് ടു MT 53 കിലോമീറ്ററും. പിന്നീട് 23% ആയപ്പം ഞാൻ നിർത്തി നോക്കി. അപ്പോൾ 141 കിലോമീറ്റർ ഓഡോമീറ്ററിൽ കാണിച്ചു. ഡിസ്റ്റൻസ് ടു MT 35 കിലോമീറ്ററാണ് കാണിച്ചത്. ബാറ്ററി റേഞ്ച് 10% ഉള്ള സമയത്ത് ഞാൻ നിർത്തി നോക്കിയപ്പം ഓഡോമീറ്ററിൽ 162.5 കിലോമീറ്ററാണ് കാണിച്ചത്. പിന്നീട് ഡിസ്റ്റൻസ് ടു MT വെറും 15 കിലോമീറ്റർ മാത്രമാണ്. ആ സമയത്ത് 23.2 കിലോ വാട്ട് അവറാണ് ഞാൻ യൂസ് ചെയ്തത്. കാരണം ആ സമയത്ത് കുറച്ചൊരു 20, 15, 25 ആ റേഞ്ചിൽ എനിക്ക് ഓടിക്കേണ്ടി വന്നു സിറ്റിയിൽ നല്ല ട്രാഫിക്കുള്ള സമയത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് കിലോ വാട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത് ആ സമയത്ത്. ഞാൻ കൂടുതലും സിംഗിൾ റൈഡാണ് ഓടിച്ചിരുന്നത്. എൻ്റെ വെയിറ്റ് 62 കിലോ ഉണ്ട്. 80% ഞാൻ സിംഗിൾ റൈഡാണ് ഓടിച്ചത്. ഒരു 20% പില്യനെ വെച്ചിട്ട് ഓടിച്ചത്. പിന്നെ ഓവറോൾ നമ്മളിത് കയറ്റത്തിലും ഇറക്കത്തിലും അതുപോലെ സിറ്റി നല്ല ട്രാഫിക്കിലും ട്രാഫിക് ഇല്ലാത്ത സമയത്തും പിന്നെ ഒരു ഔട്ടർ സിറ്റിയിൽ നല്ല ലോങ് സ്ട്രെച്ച് കിട്ടുന്ന സ്ഥലത്തൂടെയൊക്കെ പ്രാക്ടിക്കലി നമ്മൾ മാക്സിമം യൂസ് ചെയ്യാവുന്ന രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കിട്ടിയ ഒരു റേഞ്ചാണ്. ഇനി നമുക്കിത് ഇപ്പം 8% ബാറ്ററി റേഞ്ച് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിനി മാക്സിമം ഇത് യൂസ് ചെയ്തിട്ട് ഒരു 5% വരെ നോക്കുമ്പോൾ എത്ര കിട്ടുമെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാം. വഴിയിൽ കിടക്കില്ലെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഒരു 5% ആകുമ്പം ഏകദേശം നമുക്ക് നിർത്തി നോക്കാം എത്രത്തോളം കിലോമീറ്റർ ഉണ്ടെന്നുള്ളത്. 162.8 ആണ് ഓടോ കാണിക്കുന്നത് 10% ആയപ്പം. അപ്പോൾ അത് ബാക്കി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പം 8% 12 കിലോമീറ്റർ ആണ് ഇനി കാണിക്കുന്നത്. ഓഡോമീറ്ററിൽ 166.8 കിലോമീറ്ററായി. പിന്നെ പില്യനെ വെച്ച് ഓടിച്ചത് ഏകദേശം ഒരു 25-30 കിലോമീറ്ററോളം പില്യനെ വെച്ച് ഓടിച്ചിട്ടുണ്ട്. അത് കയറ്റത്തിലും സിറ്റിയിലും ഒക്കെ ആയിട്ട് ഓടിച്ചിട്ടുണ്ട്, ഔട്ടർ സിറ്റിയിലും ഓടിച്ചിട്ടുണ്ട്. പില്യൻ വെയിറ്റ് ഏകദേശം ഒരു 42 കിലോ അടുത്ത് വരുന്നുണ്ട്. ഇനി 12 കിലോമീറ്റർ ഓടുമെന്നാണ് കാണിക്കുന്നത്. 33.5 കിലോ വാട്ട് അവറാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ആവറേജ്. അപ്പോൾ ഇടയ്ക്ക് സ്പീഡ് റേഞ്ച് നമ്മൾ കൂടുതലും ഒരു 30-35 ആ ഒരു റേഞ്ചിലാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് 40-50-നടുത്ത് ഓടിച്ചിട്ടുമുണ്ട്. അത് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 10 കിലോമീറ്ററൊക്കെ ഉള്ളൂ ഓടിച്ചിട്ടുള്ളൂ. ബാക്കി കൂടുതലും ഞാൻ കവർ ചെയ്തിരിക്കുന്നത് 30 to 35 അത്യാവശ്യം പവറുണ്ട് ഈ വണ്ടിക്ക്, ലാഗൊന്നുമില്ല. 20-25-നിടയ്ക്ക് ഓടിച്ചിരിക്കുന്നത് ഒരു 10 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ആവറേജ് കിലോമീറ്റർ, അതായത് ഒരു 30 കിലോമീറ്ററിന് ഉള്ളിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 150 കിലോമീറ്റർ റേഞ്ച് കിട്ടുമെന്നാണ് TVS പറയുന്നത്. അപ്പോൾ ആവറേജ് എന്ന് പറയുന്നതുകൊണ്ട് 30-ൽ തന്നെ ഓടിക്കണമെന്നില്ല. 30, 35, 40 ഓടിച്ചാലും 25 ഓടിച്ചാലും മൊത്തത്തിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓടിച്ചിരിക്കുന്ന ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വെച്ച് കണക്കാക്കുമ്പം ഏകദേശം സ്പീഡ് 30 ആയിരിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അതേ 50 കിലോ വാട്ട് അവറാണ് ബാറ്ററി യൂസ് ചെയ്യുന്നത്. കാരണം കുറച്ചൊരു റാഷ് ത്രോട്ടിൽ കൊടുത്തുകൊണ്ടാണ്. ഏകദേശം ഒരു 45-50-നിടയ്ക്കാണ് ഓടിച്ചിരിക്കുന്നത്.
5% എത്തിയിരിക്കുകയാണ്. ബാറ്ററി തീരാറായി, ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഏകദേശം വീട് വരെ എത്താനുള്ള ബാറ്ററി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും വണ്ടിക്ക് പവറുണ്ട് കേട്ടോ. പവർ അങ്ങനെ റെഡ്യൂസൊന്നും ആയിട്ടില്ല. ഞാൻ കൈ കുറച്ച് കൊടുക്കുന്നേ ഉള്ളൂ, ഒരുപാട് കൊടുക്കുന്നില്ല. 5% ആയി കഴിയുമ്പോൾ ഡിസ്റ്റൻസ് ടു എംപ്റ്റി കാണിക്കത്തില്ല. ബാറ്ററിയുടെ ഇത് റെഡായിട്ട് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ചെറിയൊരു സൗണ്ടും വന്നായിരുന്നു, ബീപ്പ് സൗണ്ട്.
അപ്പോൾ ദാ 4% വന്നിരിക്കുകയാണ്. എത്ര കിലോമീറ്റർ ഓടിയെന്ന് നോക്കാം. 171.2 കിലോമീറ്ററാണ് ഓഡോയിൽ കാണിക്കുന്നത്. കൺസ്യൂം ചെയ്തിരിക്കുന്ന ബാറ്ററി 35.0 കിലോ വാട്ടാണ്. 4% ആയി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. 171.2. നമുക്ക് കിട്ടിയ സമയത്ത്, വണ്ടി കിട്ടിയ സമയത്തുണ്ടായിരുന്ന ഓഡോമീറ്ററിൽ കാണിച്ചിരുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് 17.1 ആയിരുന്നു. സോ 154 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം 150 ആണ് TVS claim ചെയ്യുന്നത്. നമുക്ക് അതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇനിയും മിച്ചം 4% ഉണ്ട്. കൂടാതെ നമ്മൾ 97% വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. Battery range capacity full charge അല്ലായിരുന്നു, 97% ചാർജ് ചെയ്ത സമയത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് റൈഡ്. അപ്പം 150-ന് മുകളിൽ കിട്ടണുണ്ട്. ഓഹ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീഴ് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.